നെയ്യാറ്റിൻകര രൂപത വാർത്തയിലേക്ക് സ്വാഗതം. പള്ളികളിലെ തിരുനാളുകളും ആഘോഷ പരിപാടികളും സംബന്ധിച്ച് നെയ്യാറ്റിൻകര രൂപതയിലെ വിശ്വാസികൾക്ക് രൂപതാ മെത്രാന്റെ ഉദ്ബോധനം. തിരുസഭയിലെ ദൈവാരാധനയും ബലിയർപ്പണവും കൂദാശകളും സുവിശേഷ പ്രഘോഷണങ്ങളും മറ്റു ശുശ്രൂഷകളും പ്രവർത്തനങ്ങളും എല്ലാ മനുഷ്യരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളവയാണ്. അതിനാൽ തിരുസഭയുടെ നിയമങ്ങളും ആരാധനാക്രമ തത്വങ്ങളും എല്ലാ വിശ്വാസികളും പാലിക്കണമെന്ന് തിരുസഭ നിഷ്കർഷിക്കുന്നുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നെയ്യാറ്റിൻകര രൂപതയിലെ വിശ്വാസികൾക്ക് രൂപതാ മെത്രാന്റെ സർക്കുലർ. വിശ്വാസ വളർച്ചയ്ക്കും ആത്മീയ ശക്തി നേടുന്നതിനും വേണ്ടിയാണ് എല്ലാ ആഘോഷ പരിപാടികളും നടത്തപ്പെടുന്നതെന്നും അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് നൽകപ്പെടുന്ന നിർദ്ദേശങ്ങളും ഉദ്ബോധനങ്ങളും നിർബന്ധമായും പാലിക്കണമെന്നും സർക്കുലർ പറയുന്നു. തിരുനാളുകൾ സംബന്ധിച്ച് 2023 ജൂലൈ മാസം നൽകിയ മാർഗനിർദ്ദേശങ്ങളോടൊപ്പം പാലിക്കപ്പെടാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് 2024 മെയ് 1 സർക്കുലറിലെ മാർഗനിർദ്ദേശങ്ങളും നൽകിയിരിക്കുന്നത്. പ്രധാനമായും നൽകപ്പെടുന്ന മാർഗനിർദ്ദേശങ്ങൾ ഇവയാണ്. 1. ഞായറാഴ്ചകളിലെയും ഇടവക തിരുനാൾ, കുരിശടി തിരുനാൾ ദിനങ്ങളിലെയും ദിവ്യബലി പൊതുവായി ദൈവജനത്തിനു വേണ്ടി അർപ്പിക്കേണ്ടതാണ്. ആയതിനാൽ തദവസരങ്ങളിൽ വ്യക്തികളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ ദിവ്യബലിക്ക് നിയോഗങ്ങളോ സംഭാവനകളോ സ്വീകരിക്കാൻ പാടില്ല. തിരുനാൾ ചെലവുകൾക്ക് ആവശ്യമായ സംഭാവനകൾ ജനങ്ങളിൽ നിന്ന് കണ്ടെത്തേണ്ടതാണ്. 2. തിരുനാൾ ദിനങ്ങൾ ആത്മീയ നവീകരണത്തിന്റെയും വചന പ്രഘോഷണങ്ങളുടെയും ആത്മീയ പ്രഘോഷണങ്ങളുടെയും ദിനങ്ങളാണ്. ആയതിനാൽ തിരുനാൾ ദിനങ്ങളിൽ സംഘടനകളുടെയോ സമിതികളുടെയോ വാർഷികാഘോഷങ്ങൾ നടത്താൻ പാടില്ല. വാർഷികങ്ങൾ തിരുനാൾ കൊടിയേറ്റ് ദിവസത്തിനു മുമ്പോ കൊടിയിറക്കുന്നതിന് ശേഷമോ നടത്താവുന്നതാണ്. 3. തിരുനാൾ വിളംബര ഘോഷയാത്രകളോ പതാക പ്രയാണമോ അനുവദനീയമല്ല. തിരുനാൾ പതാക അൾത്താരയിൽ നിന്ന് കൊടിമരത്തിന്റെ ചുവട്ടിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുപോകേണ്ടതാണ്. 4. നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ് പരിശുദ്ധ ദിവ്യകാരുണ്യ കൂദാശ. ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഏറ്റവും ഭക്തിയോടും പ്രാർത്ഥനയോടും നടത്തേണ്ട വിശ്വാസ പ്രഘോഷണമാണ്. ആയതിനാൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റുമോ പള്ളി കോമ്പൗണ്ടിനുള്ളിലോ മാത്രമായി നിജപ്പെടുത്തേണ്ടതാണ്. പള്ളി കോമ്പൗണ്ട് സ്ഥലമില്ലാത്തയിടത്ത് മാത്രം 200 മീറ്ററിനകത്ത് ദിവ്യകാരുണ്യ പ്രദക്ഷിണം ക്രമീകരിക്കേണ്ടതാണ്. 5. തിരുസ്വരൂപ പ്രദക്ഷിണം ജപമാല പ്രാർത്ഥന ചൊല്ലിയും ഗാനങ്ങൾ ആലപിച്ചും ഭക്തി നിർഭരമായി നടത്തേണ്ടതാണ്. 6. തിരുസ്വരൂപ പ്രദക്ഷിണത്തിന് വിശുദ്ധ കുരിശും ഇടവക മധ്യസ്ഥന്റെ മധ്യസ്ഥതയുടെ തിരുസ്വരൂപവുമാണ് ഉപയോഗിക്കേണ്ടത്. ആവശ്യമെങ്കിൽ മാതാവിന്റെ തിരുസ്വരൂപവും ഉപയോഗിക്കാവുന്നതാണ്. 7. വാദ്യമേളങ്ങളിൽ ബാൻഡ് സെറ്റ് മാത്രമേ ഉപയോഗിക്കാവൂ. മറ്റു വാദ്യോപകരണങ്ങൾ ഒന്നും തന്നെ അനുവദനീയമല്ല. 8. ഇടവക വാർഷിക ധ്യാനം തിരുനാൾ ദിനങ്ങളിൽ നടത്തേണ്ടതാണ്. 8ഓ അതിലധികമോ ദിവസങ്ങളിൽ തിരുനാൾ നടക്കുന്ന ഇടവകകളിൽ 5 ദിവസവും 8-ൽ താഴെയുള്ള ദിനങ്ങളിൽ തിരുനാൾ ആഘോഷിക്കുന്ന ഇടവകകളിൽ 3 ദിവസമെങ്കിലും ധ്യാനം വെക്കേണ്ടതാണ്. 9. ദീപാലങ്കാരം ലളിതമായി പള്ളിയിലും പരിസരത്തും മാത്രമായി നിജപ്പെടുത്തേണ്ടതാണ്. 10. സൗണ്ട് സിസ്റ്റം മിതമായ രീതിയിൽ മാത്രം പള്ളിയിലും പരിസരത്തുമായി ക്രമീകരിക്കേണ്ടതാണ്. 11. പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് മുൻപുള്ള സ്വാഗത നൃത്തം അനുവദനീയമല്ല. 12. ദിവ്യബലി സമയത്ത് ബൈബിൾ പ്രതിഷ്ഠ അനുവദനീയമല്ല. നമ്മുടെ രൂപതയിലെ എല്ലാ പള്ളികളിലും 2024 മാർച്ച് 3 ഞായറാഴ്ച ദിവ്യബലി മധ്യേ വായിച്ച് വിശദീകരിക്കേണ്ടതാണ് എന്ന ആഹ്വാനത്തോടെയാണ് സർക്കുലർ നൽകിയിരിക്കുന്നത്. ഈ സർക്കുലറിൽ നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ മാർച്ച് 31 ഈസ്റ്റർ ദിനം മുതലാണ് നടപ്പിൽ വരുന്നത്. Sanjo News, Neyyattinkara രൂപത.